ധൂം തര തര ധിരരാ, തരരരര ധിരരാ, ധൂം തര തര ധിരരാ, ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery, Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
മനസ്സ് നിറയെ മാംഗല്യം, മനസ്സ് നിറയെ വാത്സല്യം, മനസ്സിലുണ്ടൊരു മന്ത്രകോടി, മനം നിറക്കും.
ബ്യൂട്ടിഫുൾ.
വിവാഹം കാലങ്ങളായി ഞാൻ കണ്ട സ്വപ്നം. ശരിക്കും ഞാനൊരു രാജകുമാരിയെ പോലെ. അന്ന് എന്നെ നോക്കി എല്ലാരും പറയും, ആ
ബ്യൂട്ടിഫുൾ.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ 50,000 സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
സമയം തെറ്റാതെ ഈ ഡിസംബറിലും അങ്കമാലിയിലേക്ക് സിംഹവാലൻ കുരങ്ങനെത്തി. നായത്തോട് സ്കൂൾ ജംഗ്ഷന് സമീപം മരച്ചില്ലകളിൽ ചാടി നടക്കുന്ന കറുത്ത കുരങ്ങൻ നാട്ടുകാർക്ക് കൗതുക കാഴ്ചയായി. ഇതിനു മുൻപ് ഒരു ഡിസംബർ കാലത്തു തന്നെയാണ് അങ്കമാലി ഭാഗത്ത് സിംഹവാലൻ കുരങ്ങനെത്തിയത്. അങ്കമാലി നഗരത്തിലും പീച്ചാനിക്കാട്, മങ്ങാട്ടുകര, കിടങ്ങൂർ പ്രദേശങ്ങളിലുമായിരുന്നു സന്ദർശനം. ആരെയും ഉപദ്രവിക്കാതെയും ആരെങ്കിലും കൊടുക്കുന്ന ഭക്ഷണം ഓടി വന്നെടുത്തും കുറെ ദിവസം ചെലവഴിച്ച ശേഷം കുരങ്ങൻ അപ്രത്യക്ഷനായി. ഈ ഡിസംബർ വരുമ്പോൾ 3 ദിവസം മുൻപ് കാലടി പിരാരൂർ ഭാഗത്ത് കുരങ്ങൻ വീണ്ടുമെത്തി. മരങ്ങൾക്ക് മുകളിലും വീടുകളുടെ ടെറസിലുമെല്ലാം കുരങ്ങനെ കാണാമായിരുന്നു. 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് കുരങ്ങൻ അങ്കമാലി നായത്തോടേക്ക് എത്തുന്നത്. സ്കൂൾ ജംഗ്ഷന് സമീപം വലിയമ്പലം ഭാഗത്തെ പറമ്പുകളിലായിരുന്നു സഞ്ചാരം. മരച്ചില്ലകൾക്കിടയിൽ ചാടിക്കളിച്ചും ആളുകൾ എറിഞ്ഞുകൊടുക്കുന്ന പഴങ്ങൾ താഴെ വന്നെടുത്തും കുരങ്ങൻ നാട്ടുകാരുമായി ഇഷ്ടത്തിലായി. കുട്ടികളടക്കമുള്ള പ്രദേശവാസികളും അതുവഴി കടന്നുപോകുന്ന യാത്രക്കാരും കുരങ്ങനെ കാണാൻ ഒത്തുകൂടിയിരുന്നു. വനം വകുപ്പിനെ വിവരമറിയിച്ചതായും നാട്ടുകാർ പറഞ്ഞു.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. 70 വർഷത്തെ പാരമ്പര്യല്ലേ?
MV Chacko jewellers, Angamaly.